വീഡിയോകളെല്ലാം ചെയ്യുന്നത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയാണ്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു ലൈക്കും കമൻറ്റും കണ്ട് നിങ്ങൾക്ക് എന്തോരം പ്രയോജനമായി ഉപകാരപ്പെട്ടോ എന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കമൻറ്റിലൂടെയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കുകളും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോയിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് എങ്ങനെ എളുപ്പത്തിൽ ഒരു സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാം, എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു തുടക്കക്കാർ എന്തെല്ലാം ശ്രദ്ധിച്ചാൽ പേടി കൂടാതെ ഒരു സ്കൂട്ടി ഓടിക്കാം എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടി മാറുന്നില്ല എന്നുണ്ടെങ്കിൽ സ്കൂട്ടി ഓടി നിർത്തിക്കോളൂ. ഞാൻ അത്ര ഡീറ്റെയിലായ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫോർ വീലിൻ്റെ ലൈസൻസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാഹനം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടോടെ പ്രാക്ടീസിന് പോയി, ഈ പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരാണ്. വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല, നമ്മൾ ചെയ്യുന്നതല്ല ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ പ്രയാസം ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങളേതാണ് കിടക്കുന്നത്, പലരും ഇപ്പോഴും വിളിച്ച് ചോദിക്കും ഈ ജില്ലയിൽ വരുമോ, ഇത്രയും ദൂരമല്ല, ഈ നിങ്ങൾ ഏത് ജില്ലയിലാണ്, നിങ്ങൾ കേരളത്തിലാണോ, ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്ന നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യമേ സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഹെൽമെറ്റൊക്കെ വെച്ച് വേണം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ തിരക്കില്ലാത്തൊരു സ്ഥലമൊക്കെ ആയതുകൊണ്ട് മാത്രം ഞാനിത് ഹെൽമെറ്റ് വെക്കാനാണ്. നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് നിങ്ങൾ പ്രത്യേകിച്ച് പ്രാക്ടീസൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ റോഡാണെങ്കിലും അല്ലാത്ത ഇതുപോലുള്ള സ്ഥലങ്ങളാണെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും ഹെൽമെറ്റ് വെക്കാതെ എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. കാരണം നമ്മൾ തുടക്കമായതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ മറിഞ്ഞ് വീഴാനൊക്കെ ഉള്ള ചാൻസുകളൊക്കെ ഉണ്ട്, പേടികളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഹെൽമെറ്റ് ഇല്ലാതെ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. നമ്മുടെ കൈ കൊണ്ട് ചെയ്യേണ്ടത് എന്തൊക്കെ, കാലുകൊണ്ട് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമേ മനസ്സിലാക്കണം. നമ്മളിപ്പം ഒരു സ്കൂട്ടി ആകുമ്പോൾ നമുക്ക് കാലുകൊണ്ട് ചെയ്യാനൊന്നുമില്ല.
പിന്നെ പലരും എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഈ വണ്ടി നിർത്താൻ പറയുമ്പോഴത്തേനും എന്ത് ചെയ്യും, കാലുകൊണ്ട് പോയി നിർത്തും. അതുകൊണ്ടാണ് നമുക്ക് പ്രയാസങ്ങൾ. നമ്മുടെ കയ്യിലാണ് ബ്രേക്കൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക് ഏതാണ്, അതുപോലെ തന്നെ ആക്സിലേറ്റർ ഏതാണ്, ഹാൻഡിൽ ഏതാണ്, ഒരു വണ്ടി നിർത്തണമെങ്കിൽ എന്താണ് വേണ്ടത്, ഒരു വണ്ടി തിരിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്, ഒരു ബോധ്യം നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മളിതൊരു സ്കൂട്ടി ഇതുപോലെ നിവർത്തിയതിന് ശേഷം, അത് കണ്ടില്ലേ, ഹാൻഡിൽ പിടിച്ചത് നിവർത്തിയതിന് ശേഷം നമ്മൾ ഈ ബ്രേക്ക് പിടിക്കുക. കണ്ടില്ലേ, ഈ ബ്രേക്ക് പിടിച്ചിട്ട് ഇത് കണ്ടില്ലേ, സ്റ്റാൻഡ്, സൈഡ് സ്റ്റാൻഡ് നമ്മൾ തട്ടി വിടുക. എന്നിട്ട് നമ്മൾ കുറച്ചു നേരം എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ ഇത് വഴങ്ങുന്നുണ്ടോ, നമ്മുടെ കൈ നിൽക്കുന്നുണ്ടോ, നമ്മൾ മറിഞ്ഞു പോകുന്നുണ്ടോ, ഇത് നമ്മൾ ആദ്യമേ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ കയ്യിലൊരു വഴക്കം വരണം. നമ്മുടെ കയ്യിൽ സ്കൂട്ടി നിന്ന് നമുക്കിതിനകത്ത് ബലമൊന്നും കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യണം, നേരെ തന്നെ ഈ സ്കൂട്ടി ഒരു കാരണവശാലും ചരിയാൻ പാടില്ല. ഈ ചരിയുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് വെയിറ്റ് വരുന്നത്. അങ്ങോട്ടധികം പോവുകയും വേണ്ട, ഇങ്ങോട്ടധികം കൊണ്ടുവരികയും വേണ്ട. എന്നാലും കൂടുതൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ്ട് ഇങ്ങോട്ട് കുഴപ്പമില്ല, എന്നാലും അങ്ങോട്ട് പോകാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ബലം കൊടുക്കേണ്ട കാര്യമില്ല. കറക്റ്റായിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് നേരം നമ്മുടെ കയ്യിലൊരു ബാലൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ പേടി അങ്ങ് കുറേ മാറി കിട്ടും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങളിത് ഈ ബ്രേക്ക് പിടിച്ചുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, ഈ വാഹനത്തിലേക്ക് കയറുക. കയറിയതിന് ശേഷം നിങ്ങളുടെ രണ്ട് കാലും ഉറപ്പായിട്ട് നിലത്ത് ഇതുപോലെ തന്നെ കുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ചെറിയൊരു ഇറക്കത്ത്, ഒരു കാരണവശാലും നിങ്ങൾ ഇറപ്പത്തോ അല്ലെങ്കിൽ കയറ്റത്തോ ഇത് ആദ്യമേ പ്രാക്ടീസ് ചെയ്യരുത്. ചെറിയൊരു ഇറക്കം, അതായത് വണ്ടി ഒന്ന് ഉരുളണം, അത്രേ മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ ഇറക്കമല്ല നിങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഒരു രീതി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാലും കൊണ്ട് ഇതാ ഈ ഒരു രീതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടും പോകത്തില്ല അങ്ങോട്ടും പോകാത്ത രീതിയാണ് ഇത് കണ്ടില്ലേ. അപ്പോൾ കാലിപ്പോൾ അടുപ്പിച്ച് വെച്ച് നിങ്ങൾ ചെയ്യരുത്, സ്വല്പം അകത്തി വെക്കുക. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ കാലും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നീക്കുക. കണ്ടാ, കണ്ട് ഇങ്ങനെ ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു ബാലൻസ് ആയോ എന്ന് നോക്കണം. ഈ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറപ്പായി നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു കാലെടുത്ത് വെക്കുക. ഒരു കാലെടുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ അതാണ് കണ്ടില്ലേ, ഒരു സൈഡിലേക്ക് ചരിക്കണം. അപ്പോൾ നമ്മൾ ഈ കാല് ഏത് കാലാണ്, പലർക്കും ഇടത്തെ കാലാകും, ചിലർക്ക് വലത്തെ കാലാകും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വലത്തെ കാല വല്ല വെക്കണ്ട, ഈ ഇടത്തെ കാല് നമ്മൾ നിലത്ത് കുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം, വലത്തെ കാലെടുത്ത് വെക്കണം. ഈ വലത്തെ കാല് എടുത്ത് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നീക്കുക. കണ്ടാ, ഒരു കാലും കൊണ്ട് ഇങ്ങനെ നീക്കുക. അപ്പോൾ നമുക്കത് ബാലൻസ് ഉണ്ടോ എന്ന് നോക്കണം. കണ്ടാ, ഇത് കണ്ടാ, അപ്പോൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, നമ്മുടെ കയ്യിൽ ബാലൻസ് ആയി. കണ്ടാ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം, ചെറിയൊരു ഇറക്കത്ത് നമ്മൾ പതിയെ ബ്രേക്ക് എന്നൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ഓടിക്കണം. ഈ ഒരു കാലെടുത്ത് നമ്മൾ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തേക്ക് സ്വല്പം ചരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പതിയെ നിങ്ങൾ രണ്ട് കാലും ആദ്യം എടുത്ത് വെക്കാൻ നിൽക്കരുത്. ഇത് കണ്ടില്ലേ, പതിയെ അതാണ്ട് ഈ ഒരു കാല് കുത്തിക്കൊണ്ട് പതിയെ ബ്രേക്ക് ചെയ്യാൻ അയക്കുകയാണ്. അപ്പം ഈ നല്ല ഇറക്കമായി പോയത് ഭയങ്കര സ്പീഡാവും. ആ സമയത്ത് നമുക്ക് തുടക്കമാകുമ്പോൾ എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് ബ്രേക്കേ പിടിക്കാൻ കിട്ടത്തില്ല. അഥവാ ബ്രേക്കേ പിടിച്ചാൽ ഇങ്ങനെ നിന്ന് പോകും. അപ്പോൾ ഒരു കാരണം ആ സമയത്ത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കാല് കുത്താൻ കിട്ടത്തില്ല, മറിഞ്ഞു പോകും. അപ്പോൾ ഒരു കാരണവശാലും വലിയ ഇറക്കമാകരുത്, ചെറിയൊരു സ്ലോപ്പേ ആകാവും, ചെറിയ വണ്ടി ഉരുളണം ആ ഒരു രീതിയാണ് ഇതില്ലേ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങളിന്ന് കുറേ ഇത് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയെന്നൊരു ഉറപ്പ് വരും. കേട്ടോ, അപ്പൊ അതിനുശേഷം ദാ ഇതുപോലെ രണ്ട് കാലും എടുത്ത് വെച്ച്, അപ്പം വലിയ ഇറക്കമായി പോകരുത്, വണ്ടി സ്റ്റാർട്ട് ചെയ്തൊന്നും വേണ്ട, ഓഫ് ചെയ്തുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, പതിയെ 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 കണ്ടാ കണ്ടാ ഈ ഒരു. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ഇപ്പൊ ഈ ഞാൻ ഈ ഹാൻഡിൽ വെട്ടിച്ച പോലെ നിങ്ങൾ വെട്ടിക്കരുത്. ഒരു കാരണവശാലും ഹാൻഡിലെ ബലവും കൊടുക്കരുത്. ഹാൻഡിലെ ബലം കൊടുക്കാതെ എന്ത് ചെയ്യണം, പതിയെ ഇതാ ഇത് കണ്ടില്ലേ, നേരെ തന്നെ പിടിച്ചോണ്ട് കണ്ടാ കണ്ടാ കണ്ട ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ടാ ഇങ്ങനെ നിങ്ങൾ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈ വണ്ടി ഇണങ്ങി കിട്ടും. അങ്ങനെ കുറേ നേരം ചെയ്ത് കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, വാഹനം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടൊന്ന് ഓടിക്കാനൊക്കെ നിൽക്കാവൂ. കാരണം നമ്മൾ വണ്ടിയുടെ സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്ററും കൊടുത്തോണ്ട് ഹാൻഡിലും പിടിച്ചോണ്ട് ആ ഒരു മൂവ്മെൻറ്റിൽ കറക്റ്റായിട്ട് നമ്മുടെ കൈ നിന്നുകൊണ്ട് ആദ്യം എന്ത് ചെയ്തില്ല, നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമുക്കെല്ലാം വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പോഴേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് മറിഞ്ഞ് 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 പോകുന്നത്. അപ്പോൾ ഈ മറിഞ്ഞ് മറിഞ്ഞ് പോകാനുള്ള കാരണം ആ ബാലൻസ് നമ്മൾ ആദ്യമേ ആക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം, ഇതുപോലെ ബാലൻസ് ആക്കിയതിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ നിരപ്പത്തൂടെ മാത്രം, അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും കയറ്റത്തൂടോ ഇറക്കത്തോടോ ഒന്നും ആദ്യമേ പ്രാക്ടീസ് ചെയ്യരുത്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ നല്ല പ്ലെയിനായ സ്ഥലത്തോ അതുപോലെ തന്നെ ഗ്രൗണ്ടുകളിലൊക്കെ വന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാവൂ. അല്ല ഒരു കാരണവശാലും നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങി, ഞാൻ പല വീഡിയോയിലാണ് പല ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യരുത്. കാരണം നമുക്ക് റോഡിലാണ് വണ്ടി ഓടിക്കേണ്ടതെങ്കിലും നമ്മളിതൊരു പഠനമാണ്. ഇപ്പോൾ ഈ പഠിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ തിരക്കിലിരുന്നുകൊണ്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്തില്ല, നമുക്കൊരു വണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നോ ഒരു വണ്ടി നിർത്തേണ്ടത് എന്താണെന്നോ ഒരു വണ്ടി തിരിക്കേണ്ടത് എന്താണെന്നോ ഒരു പിടി കിട്ടാതെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിലും നോക്കി അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന ആളിനെ നോക്കി ശ്രദ്ധിക്കുമ്പോൾ കൈയാണോ കാലാണോ ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാതെ എന്ത് ചെയ്യും, മറിഞ്ഞു വീഴും, പേടി കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെയുള്ളിടത്ത് ഇറങ്ങി പ്രാക്ടീസ് ചെയ്യാതെ ഇതേ രീതി പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്കൂട്ടി ഓടിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.